ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ 2025 തുടർച്ചയായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകളിലേക്ക് പുതിയൊരു വാർത്തയും കൂടെ എത്തിയിരിക്കുകയാണ്. താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ കൂട്ടുകാരായിട്ടുള്ള അതേ പ്രായത്തിൽപ്പെട്ട കുറെ ആളുകൾ ചേർന്നിട്ട് തല്ലിക്കൊന്നിരിക്കുകയാണ്. എന്തായാലും 2025 തുടങ്ങിയ ദിവസം തൊട്ടേ നമ്മളിങ്ങനെ ഓരോരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ കേട്ട് ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ കേട്ട് ഞെട്ടാനിരിക്കുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് ആ വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം. അതായത് ആ ട്യൂഷൻ സെന്ററിൽ, ഇതൊരു ട്യൂഷൻ സെന്ററിലെ കുട്ടികൾ ചേർന്നിട്ടാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ആ ട്യൂഷൻ സെന്ററിലെ സാറ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം.
പല പല ഭാഗത്തു നിന്നായിരുന്നു സാറേ സംഘർഷം. അപ്പോൾ എവിടെ പിടിക്കണം, എങ്ങനെ പിടിക്കണം?
ഈ Shahbaz ഇന് അടി കിട്ടുന്നത് പ്രവീഷ് കണ്ടിരുന്നോ?
ഇല്ല സാർ, ഞാനവിടെ ഇല്ലായിരുന്നു സമയത്ത്.
ഓ ശരി,
ഞാനൊക്കെ കഴിഞ്ഞിട്ടാണ്, ഞാനൊരു 7 മണി കഴിഞ്ഞപ്പോൾ ഞാൻ ആ സ്പോട്ടിൽ എത്തി. അന്നത്തേക്ക് പിള്ളേരൊക്കെ അവിടെ നിന്ന് പോയിരുന്നു.
മനസ്സിലായി പ്രവീഷ്. അവിടെ ഈ തല്ലിയ കുട്ടികൾ നമ്മുടെ ട്യൂഷൻ സെന്ററിലുള്ള കുട്ടികളുണ്ടോ?
ഉണ്ട് സാർ, ഉണ്ട് സാർ.
ഉണ്ട്. ഈ തല്ല് കിട്ടിയവരും ഉണ്ടാവും അല്ലേ? രണ്ട് കൂട്ടരും ഉണ്ടാവും.
ഇല്ല, തല്ല് കിട്ടി അവിടെ അന്ന് വന്ന ഭൂരിഭാഗം വന്ന ആ 40ഓളം വിദ്യാർത്ഥികളൊന്നും നമ്മളവിടെ പഠിക്കുന്ന പിള്ളേരല്ല.
ഓ ഓക്കെ ഓക്കെ. അപ്പം തല്ല് കിട്ടിയവരിൽ ആരും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നവരില്ല. ഈ തല്ലുമായി ബന്ധപ്പെട്ട് വന്ന കുറച്ച് പേര് നമ്മുടെ കുട്ടികളാണ് അല്ലേ?
അല്ല, അതെ, വിരലെണ്ണാൻ പറ്റി ഒരു 5-6 പേര് മാത്രം അവിടെ നമ്മളെ ടീച്ചേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ടീച്ചേഴ്സ് എന്ത് ചെയ്തു, ആ സമയത്ത് തന്നെ അവരെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സാർ, ഇങ്ങനെ ഈ കുട്ടികൾ ഇവിടെ ഉണ്ട്, സംഘർഷം നടത്തിയിട്ടുണ്ട്, അവരൊന്ന്.
ഈ രണ്ട് സ്കൂളുകൾ തമ്മിൽ അങ്ങനെ വിദ്യാർത്ഥികൾ നേരത്തെ ഏറ്റുമുട്ടിയിട്ടുണ്ടോ? അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ പ്രവീഷ്?
ഇല്ല സാർ, അങ്ങനെയൊന്നും കേട്ടിട്ടില്ല നമ്മൾ ഇതുവരെ. ഇവരൊക്കെ ഏത് മാനസിക.
ഇതെന്ത് ഇത് ഒന്ന് പ്രൈവറ്റ് സ്കൂളും ഒന്ന് സർക്കാർ സ്കൂളും അല്ലേ?
അതെ അതെ, കറക്റ്റ്, അതെ അതെ
എയ്ഡഡ് സ്കൂളാണ് ഒരെണ്ണം അല്ലേ? എലൈറ്റ് സ്കൂള്.
അതെ സാർ, ഒരെണ്ണം എയ്ഡഡ് സ്കൂളാണ്.
അതെ. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ പണ്ട് സംഘം ചേർന്ന് തമ്മിൽ തല്ലുകയോ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
അങ്ങനെ ഒരു വാർത്ത ഞാനിതുവരെ കേട്ടിട്ടില്ല സാർ.
പിന്നെ ഈ വിദ്യാർത്ഥികൾ എന്തിനാണ് ഈ അല്ലേ ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റൊരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പകയുണ്ടാവുക അല്ലേ?
അതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മളൊക്കെ ഈ പ്രായം കഴിഞ്ഞ് ഞാനൊക്കെ ഇപ്പൊ വളർന്നു വന്നാ സാറേ. ഇതൊന്നും ഏത് രീതിയിലാണ് മക്കൾ ചിന്തിക്കുന്നത് നമുക്കറിയില്ല സാറേ.
അതെ അതെ, മനസ്സിലായി പ്രവീഷ്. ശരിയാണ് പ്രവീഷ്. എന്തായാലും വളരെ നിർഭാഗ്യകരമായ സംഭവമായി പോയി. ഈ ബാക്കി കുട്ടികൾക്ക് ആർക്കെങ്കിലും പരിക്കുണ്ടായോ പ്രവീഷ്?
ബാക്കി സംഘർഷത്തിൽ പങ്കെടുത്ത കുറച്ച് കുട്ടികളൊക്കെ ചെറിയ ചെറിയ പരിക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇത്രമാത്രം ആ ഒരു പൊന്നുമോന്റെ മോനെ ഇത്രമാത്രം പറ്റി അല്ലാണ്ട് ഒരു പരിക്കും നമുക്കറിയില്ല. എന്തായാലും ആ മോനെ ഒരു
ഈ എന്തെങ്കിലും ആയുധങ്ങൾ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്? അപ്പൊ ചില ആയുധങ്ങൾ ഉപയോഗിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വല്ലതും കേട്ടിരുന്നോ?
അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല സാറേ. എന്താ അതിനെ.
ശരിയാണ്, ആ സാറ് പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും ഈ ഒരു പ്രായം കഴിഞ്ഞ് വന്ന ആളുകൾ തന്നെയാണ്. അപ്പോഴൊന്നും നമ്മളും കൂട്ടുകാരുടെ കൂട്ടത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, അടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും ഒരു പേടിയുണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് താമരശ്ശേരിയിൽ പ്രൈവറ്റ് ആയിട്ട്, അതായത് ജോലി കിട്ടാത്ത കുറച്ച് അധ്യാപകരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ട്യൂഷൻ സെന്റർ. അവിടെ പല സ്കൂളിലെ കുട്ടികൾ ചേർന്നിട്ട് 8, 9, 10 ക്ലാസ്സിലെ കുട്ടികൾക്കാണ് അവിടെ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച ഇവരൊരു ഫെയർവെല്ല്, അതായത് 10ാം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ ചേർന്നിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് നടത്തിയ ഒരു ഫെയർവെൽ ഒരു പാർട്ടി അവിടെയുള്ള ഒരു വ്യാപാര ഭവന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി നടത്തിയത്. അപ്പൊ ആ ഒരു ടീം ഒരു ഗ്രൂപ്പ് ഡാൻസ് നടക്കുന്ന സമയത്ത് പാട്ട് വെക്കുന്നു. ആ പാട്ട് ഈ ഫോണ് സ്റ്റക്കായിട്ട് ആ പാട്ട് നിന്നുപോയി. അത് കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾ കൂവി. ഇത് സാധാരണയായിട്ട് നമ്മൾ പഠിക്കുന്ന സമയത്തായാലും എപ്പോഴായാലും, അത് ഗാനമേള തൊട്ട് എവിടെ പ്രോഗ്രാം നടക്കുന്ന സമയത്തായാലും ഇതുപോലെ എന്തെങ്കിലും സംഭവങ്ങൾ നടക്കും. എന്തെങ്കിലും തിയേറ്ററിൽ പോലും ഒരു സെക്കൻഡ് കറണ്ട് പോവോ സ്ക്രീൻ ഒന്ന് കട്ടാവുകയോ ചെയ്തെങ്കിൽ നമ്മൾ കൂവും. അത് മലയാളികളുടെ തനതായ സ്വഭാവത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ കുട്ടികളെന്ന് പറയുമ്പോഴത്തേന് ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കൂവലും കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ ഈ കൂവലിന് ശേഷം ചെറിയ രീതിയിൽ ഒരു സംഘർഷം ഈ പറയുന്ന ഓഡിറ്റോറിയത്തിന്റെ ഏറ്റവും പുറകിലിരിക്കുന്ന കുട്ടികൾ തമ്മിൽ ഉണ്ടാകുകയും അവിടെ നിന്നുള്ള കുട്ടികളെ പറഞ്ഞു വിടുകയും അവിടുത്തെ ടീച്ചർമാർ തന്നെ അതിനെ ഹാൻഡിൽ ചെയ്ത് ആ കുട്ടികളെ പറഞ്ഞു വിടുകയാണ് അവിടെ ഉണ്ടായത്. അതാണ് ആദ്യമായിട്ട് നടന്ന ഒരു സംഭവം. അന്ന് ആ ഞായറാഴ്ച ഈ ഒരു ചെറിയ ആ ഒരു അടിപിടി നടന്ന് ആ കുട്ടികൾ അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും പിന്നെ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെ വളരെ വ്യക്തമായി പ്ലാൻ ചെയ്തിട്ട് ഈ മരണപ്പെട്ട Shahbaz എന്ന് പറയുന്നയാള് ഈ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ആ ഒരു അടിപിടിയിൽ ബന്ധമുള്ള ആളെയോ അല്ല. പക്ഷേ ഈ ഷഹബാസിന്റെ കുറച്ച് കൂട്ടുകാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വ്യാഴാഴ്ച ഇവര് ഈ പ്ലാൻ ചെയ്ത ദിവസം ഇവര് തിങ്കൾ ചൊവ്വ നമ്മൾ ഇതിനകത്ത് 2-3 വോയിസ് ക്ലിപ്പും കൂടെ ഉണ്ട്. ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക. നമ്മൾ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, ആ ഗ്രൂപ്പിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഗ്രൂപ്പിലെ സംസാരത്തിന്റെ ചെറിയൊരു വോയിസ് ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടിട്ട് ഞാൻ ബാക്കിയും കൂടെ പറയാം.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കുമല്ലോ പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
അതായത് Shahbaz ഇവിടെ പഠിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആദ്യത്തെ അടിപിടിയിൽ ഇവർ തമ്മിലൊരു ബന്ധമോ ഉണ്ടായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഈ ഗ്രൂപ്പിൽ ഷഹബാസിനെ കുറിച്ചിട്ട് സംസാരം ഉണ്ടായിട്ടുണ്ട്. ഇതിനുശേഷം ഇവർ വെളിയിൽ എവിടെയെങ്കിലും വെച്ച് തല്ലുണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാർ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഷഹബാസിനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, അവന്റെ കണ്ണൊക്കെ ഒന്ന് നോക്ക്, കണ്ണൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ എപ്പോഴോ Shahbaz ഈ ഒരു ഗ്രൂപ്പിനകത്തേക്ക് സംസാര വിഷയമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഷഹബാസിന്റെ അടുത്തുള്ള ആളുകൾ എല്ലാവരും പറയുന്നത് വളരെ നല്ല കുട്ടിയാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളിലൊന്നും പോകുന്ന ആളല്ല. പക്ഷേ ഈ സംഭവം നടന്നതിന് ശേഷം ഷഹബാസിന്റെ ഫോണിലേക്ക്, അത് ഇന്ന് പോലീസുകാർ ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കൂട്ടുകാരനായിട്ടുള്ള ഈ തല്ല് ഉണ്ടാക്കി അല്ലെങ്കിൽ തല്ലിയ ഷഹബാസിനെ തല്ലിയ ഒരു വിദ്യാർത്ഥി സ്വന്തം സുഹൃത്ത് തന്നെയാണ്. സുഹൃത്ത് ഈ ഷഹബാസിന് അയച്ച വോയിസ് ക്ലിപ്പ് അതും കൂടെ നമുക്ക് കേൾക്കാം.
ആ Shahbaz എങ്കിന്റെന്ന് പറയടോ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീന്റേതാ നീ എങ്ങനെ ചൊറ ഒഴിവാക്കിക്കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല, ഇനി ഒന്ന് ഒഴിവാക്കിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ ഷഹബാസേ, എന്തേലുണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല.
ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഒക്കെ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. പിന്നെ എന്നോട് ഞങ്ങൾ ഈ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ എന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ, എം ജെയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ ഒക്കെ എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
അതായത് ഈ ഒരു സംഭവം നടന്ന് Shahbaz ഹോസ്പിറ്റൽ ആയതിനു ശേഷം ആ വീട്ടില്, ഈ തല്ലിയ കുട്ടിയുടെ വീട്ടില് ഭയങ്കര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഇതിന്റെ പേരിൽ. താൻ എന്നെ ഒന്ന് ഒഴിവാക്കി വിട്, എന്നോട് എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാപ്പാക്കി വിട്ടേര്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. കാരണം ഞാൻ ഇതാണ് മുമ്പ് പറഞ്ഞത്, Shahbaz പെട്ടെന്ന് ചെന്ന് ഇതിനകത്തേക്ക് പെട്ട ഒരാളല്ല. Shahbaz ഇതിനു മുമ്പ് ഈ അടിയുണ്ടാകുന്നതിന് മുന്നുള്ള ദിവസങ്ങളിലും ഇവരുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് ഷഹബാസിനോട് പല തവണ ഈ പറയുന്ന ഈ മെസ്സേജ് അയച്ച കുട്ടി പറയുന്നുണ്ട്, പല തവണ ഞാൻ നിന്നോട് പറഞ്ഞതാണ് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് താല്പര്യമില്ല, നീ ഇത് വിട്ടുകളയെ എന്ന് പറഞ്ഞപ്പോ നീ വീണ്ടും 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 ഇപ്പൊ തല്ലുന്ന സമയത്ത് പോലും നീ ഞാനുമായിട്ട് ഈ വീണ്ടും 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 സംസാരിച്ചു കൊണ്ടിരുന്നതിന്റെ പ്രശ്നം കൊണ്ടല്ലേ ഞാൻ നിന്നെ തല്ലിയത്, അത് എന്തെങ്കിലും തെറ്റായി പോയെങ്കിൽ നീ അങ്ങ് ക്ഷമിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ഷമാപണം നടത്തുന്ന ഒരു വോയിസ് ആണ് നമ്മളിപ്പോ കേൾക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഷഹബാസിന്റെ ഒരു സുഹൃത്ത് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
അറിയോ? കാരണം വലിയൊരു ആയുധം ഉപയോഗിച്ചിട്ടാണല്ലോ ആക്രമിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും അറിയോ?
ആ, ഓല് ഇങ്ങനെ ഗ്രൂപ്പിൽ 1v ആയിട്ട് ഇട്ടീനു ഓരോ ആയുധങ്ങളുമായിട്ട്. ഞാൻ പറഞ്ഞു ഇതൊന്നായിട്ട് പോണ്ട, തല്ലിനെ പോണ്ട പറഞ്ഞു.
ആരോട്? ഈ മോന്റെ സ്കൂളിലെ കുട്ടികളോടാണോ പറഞ്ഞത്?
ആ.
അപ്പൊ അവരെന്തു പറഞ്ഞു?
അവർ ഓരോന്നും മിണ്ടിയില്ല, അതിൻ്റെ എച്ചിലായി.
Shahbaz അടങ്ങുന്ന ഒരു ഗ്രൂപ്പിലെ അംഗമായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ഈ പറഞ്ഞത്. ആ ഗ്രൂപ്പിൽ നെഞ്ചക്ക് പോലെയുള്ള ആയുധങ്ങളുമായിട്ട് ഈ ഗ്രൂപ്പിൽ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് കൊണ്ടുപോകുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുപോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ഇതിന് നീ പോകണ്ട എന്ന് ഈ കുട്ടി പറഞ്ഞു എന്ന് തന്നെയാണ് ആ കുട്ടി പറയുന്നത്. അപ്പോൾ Shahbaz അടക്കമുള്ള ആളുകളും ഇത് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് തല്ലുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഇതിനകത്ത് എപ്പോഴും ഞാൻ പറയുന്നത്, ഇത് കൊല്ലുമെന്നോ അല്ലെങ്കിൽ മരണപ്പെടുമെന്നോ ഒന്നും ഇവര് ഓർത്തിട്ടില്ല. ആദ്യത്തെ വോയിസ് ക്ലിപ്പിൽ പറയുന്നത് പോലെ ഈ കൂട്ടത്തല്ലിനിടയിൽ മരണം ഉണ്ടായാലും കേസ് എടുക്കുമെന്ന് പറയുമ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് കേസൊന്നും എടുക്കാൻ പോകുന്നില്ലടാ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇവര് പ്ലാനിങ്ങിലാണ്, നേരത്തെ തല്ലുണ്ടാക്കാൻ തന്നെയുള്ള പ്ലാൻ. അത് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളോ അടിപിടിയോ ഒന്നുമല്ല, നല്ല രീതിയിൽ ഉപദ്രവിക്കണം, ദേഹോപദ്രവം ഏൽപ്പിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവര് തമ്മിൽ ആ അടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിന്റെ പേരിൽ ഇപ്പോ ഒരു ആള് മരണപ്പെട്ടിരിക്കുകയാണ്. കൂടെയുള്ള 5 കുട്ടികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ്.
ഇനി അങ്ങോട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറയാം. എൻ്റെ കുറച്ച് അഭിപ്രായങ്ങൾ ഇപ്പൊ വരെ നമ്മൾ സംസാരിച്ചത് ഇതുവരെ നടന്ന സംഭവത്തെക്കുറിച്ചിട്ടാണ്. ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ കമന്റിൽ പറയാം. എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഇപ്പോഴത്തെ പുതിയൊരു ജനറേഷൻ ഉണ്ട്, ഒരു 2000 മുകളിലേക്ക് വരുന്ന ജനറേഷൻ. അവർക്ക് സിഗരറ്റ് വലിക്കുന്നത് അല്ലെങ്കിൽ മദ്യപിക്കുന്നത്, മറ്റൊരാളുടെ മുന്നിൽ മസിൽ പെരുപ്പിച്ച് കാണിച്ച് അയാളെ പേടിപ്പിക്കുന്നത്, അയാളെ തല്ലുന്നത്, ഇതൊക്കെ വളരെ വലിയൊരു മാസ് സംഭവമായിട്ട് അതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എന്താണ് വലിയ ആളാണ്, ഞാനാണ് എല്ലാം തികഞ്ഞവൻ എന്നുള്ള ഒരു സംഭവത്തിന് പുറത്താണ് ഇപ്പോഴത്തെ കുട്ടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സമൂഹത്തിന് മുന്നിലേക്ക് ഇപ്പൊ ഈ ഒരു സംഭവത്തിൽ പോലും ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ള അല്ലെങ്കിൽ ജുവൈനൽ ജസ്റ്റിസ് പ്രകാരമാണ് ഇപ്പൊ കേസ് എടുത്തിരിക്കുന്നത്. ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ബോധപൂർവം ഒരു തല്ലുണ്ടാക്കി അതിലൊരു കുട്ടി മരിച്ചു കഴിഞ്ഞാലും ജുവൈനൽ ജസ്റ്റിസ് പ്രകാരമാണ് ആ കുട്ടിക്കെതിരെ കേസെടുക്കുന്നത്. ആ കുട്ടി ഇത്ര ഇത്ര ദിവസം കഴിഞ്ഞാൽ ആ കുട്ടി വെളിയിൽ വരികയും ചെയ്യും. നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മളുടെ നിയമങ്ങൾ മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞിട്ടില്ലേ? പല നിയമങ്ങളും ഒരു 100 വർഷം മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിയമങ്ങളെയാണ് നമ്മൾ ഇപ്പോഴും ഈ പറയുന്ന ഈ നൂതനമായ സാങ്കേതിക വിദ്യകളുള്ള ഈ ഒരു കാലഘട്ടത്തിലും ആ ഒരു നിയമത്തെ താങ്ങിക്കൊണ്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നിയമങ്ങളിൽ മാറ്റം വരുത്തണ്ടേ? നമുക്ക് മനുഷ്യാവകാശവും കാര്യങ്ങളും എല്ലാം വേണം. പക്ഷേ ഒരു പ്രയോജനവും ഇല്ലാത്ത അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ പറയുന്ന മനുഷ്യാവകാശവും ബാലാവകാശവും എല്ലാം കടന്നു വരുമ്പോഴത്തേന് ഈ കേസിൽ പോലും ആ കുട്ടികൾ ഒരു പേടിയില്ലാണ്ട് പറയുന്നത് അതൊന്നും കേസൊന്നും ആവത്തില്ലടാ എന്ന്. കാരണം നമ്മളുടെ നിയമത്തെ അത്രയേ ഉള്ളൂ പേടിയെന്ന് പറയുന്നത്. നമ്മളുടെ നിയമത്തിൽ എന്ത് ചെയ്താലും ഇത്ര ഇത്രേ സംഭവിക്കാനുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് ആ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കറിയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ മാതാപിതാക്കളോട് പറയേണ്ടത്. പണ്ടൊക്കെ നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മളെ സാർമാര് തല്ലിക്കഴിഞ്ഞാലും ഒന്നും മിണ്ടത്തില്ല. നീ അത് പഠിക്കാഞ്ഞോണ്ടല്ലേ, നീ അത് അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ, നീ ഇങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കുറ്റപ്പെടുത്തുക മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ ലോകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് സാറ് തല്ലാൻ നേരം കുട്ടി എടുത്ത വായിൽ ചോദിക്കുന്നത്, വളരെ ചെറിയൊരു ആൺകുട്ടിയാണ് ചോദിക്കുന്നത്, സാറിന് എന്നെ അങ്ങനെ തല്ലാനൊന്നും പറ്റത്തില്ല, നിയമങ്ങളൊക്കെ ഈ നാട്ടിലുണ്ട് എന്ന്. ഒരു 5ലോ 6ലോ പഠിക്കുന്നത് ഏതൊരു തമിഴ് സിനിമയിലാണ് കേട്ടോ ഞാനിത് കണ്ടത്. ആ കുട്ടി ആ സാറിനോട് ചോദിക്കുന്നുണ്ട്, സാർ നിങ്ങളെ തല്ലിക്കഴിഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ സാറിനെ വഴക്ക് പറയാം, ഇല്ലെങ്കിൽ സാറിനോട് ഞങ്ങൾ ചോദിച്ചോളാം. ഈ കാര്യങ്ങൾ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഉള്ള അധ്യാപകർക്ക് ആ കുട്ടികളോട് സംസാരിക്കാൻ പേടിയാണ്, സംസാരിക്കാൻ പറ്റത്തില്ല. നാളെ അവർ കൊണ്ട് കേസ് കൊടുക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ വീട്ടിൽ നിന്ന് ആള് വരും, നിങ്ങൾ എന്തിനാണ് എന്റെ കുട്ടിയെ തല്ലിയെന്ന് ചോദിച്ചുകൊണ്ട്. ഇതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമ്മുടെ ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഉള്ള കുട്ടികൾ കൈവിട്ടു പോകുന്നതാണ് എന്റെ അഭിപ്രായം. തീർച്ചയായിട്ടും അധ്യാപകർ വടിയെടുക്കുക തന്നെ വേണം. മാതാ പിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ അമ്മയുടെ സ്ഥാനം കഴിഞ്ഞാൽ ഗുരുവിനെ ബഹുമാനിക്കാൻ പഠിച്ചിരിക്കണം.
ഗുരു പറയുന്നത് അനുസരിക്കാൻ പഠിച്ചിരിക്കണം. ഗുരു പറയുന്നത് പഠിപ്പിക്കാനായിട്ട് അത് അവർ പറയുന്ന നല്ല കാര്യങ്ങളാണെന്നും അതിനെ തെറ്റായിട്ട് കാണുന്ന കുട്ടികളെ അനുസരിപ്പിക്കാനായിട്ട് അവർക്ക് അവകാശമുണ്ട് എന്നും നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും വലിച്ചു വരുത്തലും സാറുമാരെ അല്ല പറയുന്നത്. പണ്ടുള്ള സ്കൂളുകളിൽ പഠിച്ച ആളുകൾക്കറിയാം, ഒരു സാറ് നടന്നു വരുമ്പോൾ എന്താ പറയുക, അദ്ദേഹത്തിനോടൊരു ബഹുമാനവും പേടിയും എല്ലാം നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴത്തെ എത്ര കുട്ടികൾക്കുണ്ട്? സാർ അതിലെ പോയി കഴിഞ്ഞാൽ ഇപ്പുറത്ത് നിന്ന് സിഗരറ്റ് വലിച്ച് നിൽക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ ഉള്ള മിക്ക കുട്ടികളും. കാരണം ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ആ സാറിനെതിരെ ആയിരിക്കും നാളെ കേസ് കൊടുക്കുന്നത്. നമ്മൾ എല്ലാത്തിനും നമ്മുടെ സിനിമേനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സിനിമയ്ക്കകത്തുള്ള നല്ലതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ചീത്തയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ നല്ലതിനെ നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും. നല്ലതിനെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടത് നമ്മൾ മാതാപിതാക്കളുടെ കടമയാണ്. നമ്മൾ ഏതൊരു സാധനത്തിനെ കണ്ടു കഴിയുമ്പോൾ അതിനകത്തെ നല്ലതിനെ വേണോ ചീത്തനെ വേണോ, അല്ലെങ്കിൽ ഇത് തമ്മിൽ മനസ്സിലാക്കാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ പറഞ്ഞ അച്ഛനും അമ്മയ്ക്കും സാറിനുമൊക്കെയാണ് കഴിയുന്നത്. ഈ അധ്യാപകർ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല, മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല. കുട്ടികൾ എടുത്തതിനെ തെറ്റിനെ മാത്രം കുട്ടികൾ ഇങ്ങനെ എടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ആ ഇത് തിരിച്ചറിയാനുള്ള അവർ പ്രാപ്തിയാക്കി കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ. പക്ഷെ നമ്മൾ അവർക്ക് വളം വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ നടന്ന ഒരു പ്രശ്നമില്ല, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെ ചെയ്തോളൂ, കുഴപ്പമില്ല, നിങ്ങളെ സാർ തല്ലിയോ, ഞങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറയുന്ന മാതാപിതാക്കളാണ് ഇതിപ്പോ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ വീണ്ടും പറയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആൺകുട്ടികളെയാണ് കൂടുതൽ കെയർ കൊടുത്ത് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പെൺകുട്ടികളെ ശ്രദ്ധിക്കേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ ആരുടെയൊക്കെ, ആൺകുട്ടികൾ ആരുടെയൊക്കെ കൂടെ പോകുന്നു, എന്തൊക്കെ സംസാരിക്കുന്നു, അവരുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് വീട്ടിലെത്തുന്നു, അവരാരോടൊക്കെ സംസാരിക്കുന്നു, അവരുടെ കയ്യിൽ പൈസ കിട്ടുന്നുണ്ടോ, അവർ പൈസ ഉപയോഗിക്കുന്നതിന്റെ കണക്ക്, ഇതെല്ലാം തീർച്ചയായിട്ടും മാതാപിതാക്കൾ നിങ്ങൾ നോക്കിയേ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇതുപോലെയുള്ള കാര്യം നിങ്ങളുടെ വീട്ടിലും സംഭവിച്ചിരിക്കും. അതിന് ഒരു തരത്തിലുള്ള മാറ്റവുമില്ല. കാരണം അവരുടെ മുന്നിൽ നിങ്ങളുടെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വഴി പഴിച്ചു പോകാനുള്ള ഇഷ്ടം പോലെ മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളുടെ നാട്ടിൽ നമ്മുടെ വീടിന് ചുറ്റുപാടും ഉണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെ കൂട്ടുകാർ കൂടി മാസായിട്ട് ആ തല്ലാൻ പോയ ആളുകളും തല്ല് കൊള്ളാനായിട്ട് പോയ ആളുകളും എല്ലാവരും ഇപ്പൊ ഒരാൾ മരിക്കുകയും ചെയ്തു, കുറച്ച് പേര് ജയിലിൽ പോവുകയും ചെയ്തു. ഇതൊന്നും നമ്മുടെ വീട്ടിൽ നടക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ പേരൻസ് ആയിട്ടുള്ള നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിക്കാനായിട്ട് കുറ്റം പറയാൻ അയൽവക്കക്കാരൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ അവരെ ശ്രദ്ധിക്കാനായിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക.